റോക്കിയെ അവൻ പിടിച്ചു. ഇങ്ങോട്ട്. Hey guys, welcome back to my YouTube channel. Hello guys, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. അപ്പൊ ഞാനിവിടെ ആലോചിച്ചിരിക്കുന്നത് ഒരു സംഭവത്തിനാണ്. നിങ്ങൾ കൂടി കാണിച്ചു തരാം. ഗായ്സ്, നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. കുറച്ച് സംഭവങ്ങളുണ്ട്. എന്താ വെച്ചാല് ഇതില് നമ്മൾ കള്ളനൊക്കെ പോലീസും കളിക്കൂലേ, അതുപോലെ പൊന്നുമ്മ കൊറേ പേപ്പേഴ്സിൽ എന്തൊക്കെയോ എഴുതിയിട്ടാണ്. എനിക്കെന്താ അറിയൂല. ഞാൻ ഇതിന്ന് എടുത്തിട്ട് ഇതിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ ഫസ്റ്റ് തന്നെ എടുക്കുന്നത് നോക്കട്ടെ, എനിക്ക് ഇതെടുക്കണോ? വേണ്ട, എടുത്തിട്ടുണ്ട്. സ്റ്റഡി. സ്റ്റഡിനെ കുറിച്ച് സ്റ്റഡിന്ന് പറഞ്ഞാ ഞാൻ ഇന്നും പഠിക്കും, പക്ഷെ ചില കാര്യത്തിന് നിലോളിച്ച് അടിച്ച് പടപ്പിക്കു എന്റെ ഉമ്മ. നാളത്തെ ദിവസം ഞാൻ പോക്കു ടാബ് കളിച്ച് കളിച്ച്. അത് എന്റെ സന്തോഷമുള്ള ദിവസമാണ്. അതിനെ കുറിച്ചൊന്നും നമുക്ക് ഇല്ല, എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമൊന്നും വരരുതേ ഞാൻ പറയണം. കാറിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, മോനിപ്പന്റെ കാറില് വന്നാല് അപ്പൊ തന്നെ സീറ്റ് ഒന്നും ചവിട്ടാൻ പാടില്ല. മോനിപ്പക്ക് അത്രയും ഇഷ്ടമുള്ള ഒരു സാധനമാണ് കാറ്. അതിനെക്കൊണ്ട് തന്നെ മോനിപ്പ നല്ലോണം സൂക്ഷിക്കും. എനിക്ക് ഏത് വണ്ടിയാ വെച്ചാല് താറും പിന്നെ സുപ്രയും പിന്നെ ലംബോർഗിനിയും പിന്നെ ധാരാളം.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
നെക്സ്റ്റ്, ഓക്കെ, സൗദിനെ കുറിച്ച് പറയാനുള്ളത് I like it. എന്താ വെച്ചാല് ഈ ഭൂമി തന്നെ ഒരു വലുതാണ്. ഇത്രയും വലിയ സിറ്റി ഞാൻ കണ്ടിട്ടേ ഇല്ല. മദീന, മക്ക, പിന്നെ ഇവിടെ മാത്രല്ല പിന്നെ കുറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. മക്കന്റെ ക്ലോക്ക് ടവറില്ലേ, അതിന്റെ മുകളിലേക്ക് കയറണമെന്നും ആഗ്രഹമുണ്ട്. പക്ഷെ കയ്യില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ എന്നേരം പോയി. അടുത്ത നമ്മൾ എടുത്തിട്ടുണ്ട്. ഫേവറേറ്റ് മൂവി പറഞ്ഞാല് എന്നും കാണുന്നതാ റോക്കി 2 1, പിന്നെ ലിയോ ലിയോ.
ഫുഡിനെ കുറിച്ച് പറഞ്ഞാല് ഫുഡ് അത് ഒരേ രണ്ടെണ്ണേ ഉള്ളൂ. അത് ബർഗർ. അടുത്ത നമുക്ക് നടത്തെടുക്കാൻ പോവാണ്. മൂവി ഡയലോഗാണ് ഞാൻ പറയാൻ പോണത്. അതാ ഞാൻ ഫസ്റ്റ് പറയാൻ പോണത്. റോക്കിയെ അവൾ പിടിച്ചു. ഇനായക്കലിയുടെ പോട്ടുകൾ നമ്മളെ തീരത്തെത്തും. പുഷ്പ ക്യാൻസൽ. ബിരിയാണി തന്നെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സവാളയും കൂടെ വാങ്ങിക്കാം. ടേക്ക് ബൈ. ഫ്രണ്ട്സിനെ കുറിച്ച് പറഞ്ഞാല് ഞാൻ നാട്ടിൽ തോന്നുന്ന കുറച്ച് ആൾക്കാരാണ്.
എന്താ പേര്?
പറഞ്ഞുതരാം. നാസിർ ഖാദർ, ഫിജാസ്, അയാൻ, പിന്നെ ആമിഷൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഇവിടെ എത്തുമ്പോഴേക്കും കുറച്ച് ആൾക്കാർ പേരൊക്കെ മറന്നു പോകുന്നുണ്ട്. അതിനെക്കൊണ്ട് തന്നെ ഓലെ ഞാൻ കുറെ മിസ് ചെയ്യുന്നുണ്ട്. ഹെയർ, എന്റെ മുടി വെച്ചാൽ നല്ല സോഫ്റ്റ് ആണ്. നമ്മൾ കുളിച്ചൊക്കെ ഷാമ്പൊക്കെ തേച്ചാണ് ഇങ്ങനെ വരുമ്പോഴേക്കുണ്ട് അത് നല്ല സോഫ്റ്റ് ആയി. എന്നിട്ട് ഞാൻ ബാത്റൂമിൽ നിന്ന് ഇങ്ങനെ ഇട്ട് വെക്കും. അപ്പൊ ഉണ്ടാവും ഷാമ്പുവിനോണ്ട് മുടി ഇങ്ങനെ നിൽക്കുന്ന അത് നല്ല സോഫ്റ്റ് ആയിട്ട് വരും. അപ്പൊ ഇതിൽ നമ്മൾ കുളിച്ചൊക്കെ മാറ്റി വരുമ്പോ ഉണ്ടാവും സോഫ്റ്റ് ആയിട്ട്. ഞാനത് ചേർപ്പെടുത്താണ്ട് ഒറ്റ വാരി ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഉണ്ടാവും മുടിയൊക്കെ എല്ലാം കൂടി അങ്ങനെ പോയി. അപ്പൊ നമുക്ക് നെക്സ്റ്റ് എടുക്കാം. ടീച്ചറിനെ കുറിച്ച് പറഞ്ഞാൽ ടീച്ചർ ഒരു പാവാണ്, ഉസ്താദും പാവാണ്. My hobbies tape കളിക്കുക, പോയി ശോശുവിന്റെ ഒപ്പം കളിക്കും. പിന്നെ ഞാൻ പുറത്ത് പോയാണ്ട് എന്തെങ്കിലും ആക്കിയാണ്ട് കളിക്കും. ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കല്ലെടുത്താണ്ട് കുപ്പിയൊക്കെ പൊട്ടിക്കും. Guys, എന്റെ കാറ്റിനെ കുറിച്ച് ഞാൻ പറയാം, അപ്പം വരാം. ഒരു മിനിറ്റ് ഗൈസ്. ശുക്കുടു, ശുക്കു, അതാ എന്റെ ശുക്കോനെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതിന്റെ ശുക്കൂനുള്ള സെലിബ്രിറ്റി. ശുക്കൂന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് കേട്ടോ വിചാരിച്ചേട്ടാ ശുക്കു. ഗൈസ്, ഈ ശുക്കു പറയുന്നത് നല്ല ശുക്കാണ് ഗൈസ്. കുറച്ചാണ് കൂടി ഇളവാ. നമ്മള് ഇതും കൂടി കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യും. സിംഗ് നീ എന്നെ അല്ല, നീ എന്നല്ല, എന്തേനു നീല നിലവേ നിലവിനയകി താരമരികെ. അത്ര അറിയില്ല. School guys, school school. Guys, നമ്മള് സ്കൂൾ കിട്ടിയിട്ടുണ്ട്. സ്കൂളിനെ കുറിച്ച് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്കൂള്. ഞാൻ എന്താ ചെയ്യൂ, സ്കൂൾ ഫസ്റ്റ് തന്നെ വന്നാൽ പുറത്തേക്ക് ഇങ്ങനെ നോക്കിക്കും. ചിലപ്പോ ഉമ്മ അറിയൂ, ഹേയ് നല്ലോണം ആക്കണം പറയും. ഞാൻ എന്ത് ചെയ്യൂ? എടാ മോനെ, ഞാനിതാ വരുന്നേ, എത്തി. ആ ഞാൻ മോളിലെത്തിയാൽ എല്ലാരും എന്റെ ബാഗൊക്കെ വാങ്ങി വെച്ച് ഞാൻ എന്ത് ചെയ്യൂ, ഉള്ളിലൊക്കെ കേറൂ. അപ്പൊ അങ്ങനാണ് നമ്മളെ അവിടുത്തെ അവസ്ഥ. അപ്പൊ എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടാണ് യൂട്യൂബ്.
എന്താണോ ബഹളം? പ്രൈം മിനിസ്റ്റർ എത്തിയോ?
മോനെ ദിനേശ, എനിക്കൊന്ന് സബ്സ്ക്രൈബ് ബട്ടൺ നെക്കി തന്നാ മാത്രം മതി. സബ്സ്ക്രൈബ് അല്ല, സബ്സ്ക്രൈബ് ഇങ്ങനെ കുത്തണോ?
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും.
യൂട്യൂബിനെ കുറിച്ച് പറഞ്ഞാൽ യൂട്യൂബ് തുടങ്ങി തന്നെ എനിക്ക് യൂട്യൂബ് ബട്ടൺ കിട്ടാൻ തന്നെ, അല്ലാണ്ട് ഞാൻ വേറൊന്നിനും അല്ല, അത്രയ്ക്ക് പറയാനുള്ളൂ. ആ യൂട്യൂബ് ബട്ടൺ പുറത്തൊന്നും പോയി വാങ്ങാൻ പറ്റൂലല്ലോ, താനെ കിട്ടിയില്ലല്ലോ. അടുത്ത പോട്ടെ, അതിനെ കുറിച്ച് പറഞ്ഞാലേ എനിക്ക് ഭ്രാന്ത് പിടിക്കും. മദർ, ഇമ്മനെ കുറിച്ച് പറഞ്ഞാൽ എനിക്ക് ഒന്നുണ്ട്, രണ്ടുണ്ട്, മൂന്നുണ്ട്, അമ്മമാരുണ്ട്. ഒന്ന് ആ ഇവിടെ നേരെ ഇരിക്കുന്നു, ഇവിടെ ഇരിക്കണ്ട ഞങ്ങൾക്ക് കാണായിട്ടാണ്. ഒന്ന് പിന്നെ രണ്ടാമത്തൊക്കെ അല്ല നമ്മളെ നാട്ടിലാണ് പോസിയമ്മ. ആ പിന്നെ നമ്മളെ ഉമ്മമ്മ ഒരു രണ്ടാളും, പിന്നെ ദാ ഇവിടെ ഒരാളും. അമ്മ പറഞ്ഞാൽ എന്ന് നോക്കിയാലുണ്ടാ രാവിലെ തന്നെ ഉമ്മമ്മന്റെ പോലെ തന്നെയാണ്. അല്ല രാവിലെ തന്നെ ഇറങ്ങിയാണ്ട് പണിയെടുത്തിട്ട് പഠിക്കാൻ പറഞ്ഞോണ്ട് വെറുപ്പിക്കുന്നു. എനിക്കിഷ്ടല്ല. I don't like to be ആ പഠിക്കാൻ തോന്നിയാ മാത്രമേ എനിക്ക് പഠിക്കാൻ കഴിയുള്ളൂ, ഇല്ലാണ്ട് ക്ഷീണമൊക്കെ ഉള്ളവരെ എനിക്ക് പഠിക്കാനൊന്നും ആവില്ല. ഫൗസിയമ്മന്റെ അവിടെ എന്തിനാ പോണ നിങ്ങൾക്കറിയോ? AC ഉണ്ട്, നല്ല സുഖസന്തമായിട്ട്. ഞാൻ കുറച്ച് പണിയെടുക്കുമ്പോ ഞാൻ വേറെ ചോറെടുത്തോണ്ട് അടിക്കും. ഇമ്മമ്മനെ കുറിച്ച്, ഇമ്മമ്മ രാവിലെ തന്നെ ഇറങ്ങും പണിക്ക്. പിന്നെ രാവിലെ തന്നെ ഇറങ്ങിയ പിന്നെ അപ്പൊ തന്നെ എല്ലാരും ചായയൊക്കെ ആക്കി വെച്ച് പിന്നെ മറ്റേ തല്ലാൻ വന്ന അപ്പൊ തന്നെ പിടിച്ചു ഞാൻ പറയും കുറച്ച് കഴിഞ്ഞിട്ട് പഠിച്ചോടാ, പറയും ഉമ്മ. ആ കുറച്ച് കഴിഞ്ഞിട്ട് അവന് പഠിച്ചോളൂ. ആ അത് പറയും. ഓ ഞാൻ കൊടുക്കണ്ടേ അല്ല ഓന് എന്താ കാട്ടിക്കൂട്ടി, എന്താടാ ആശയ കാട്ടിക്കൂട്ടിയെ? ഞാൻ അല്ല കുറച്ച് കഴിഞ്ഞിട്ട് പഠിച്ചോളാ പഠിച്ചോളാ പറഞ്ഞാണ്ട് വിളിച്ചത് പറയുമ്പോ ഒന്ന് പൊന്നുമ്മക്ക് കിട്ടും. ഒച്ച നന്നാണ്ടല്ലോ, ഒച്ച നന്നാ.
ഞാൻ അതാണ് എൻ്റെ ഉമ്മനെ കുറിച്ച്. ഉമ്മൻ്റെ അടുത്ത് ഇഷ്ടമുള്ള കാര്യം വെച്ചാൽ സാധനങ്ങൾ വാങ്ങിത്തരില്ലേ, അതെനിക്കിഷ്ടം. ഇനി എനിക്ക് വലുതായിട്ടാവേണ്ടി പട്ടാളം, പിന്നെ ആർമിയാനാണ്. ആർമിയാൻ വെച്ചാല് നമ്മളെ ഇന്ത്യനെ ആണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും പോലീസിലായില്ലെങ്കിൽ നമുക്ക് പട്ടാളത്തിലാവാം. പട്ടാളത്തിലായില്ലെങ്കിൽ ഹോസ്പിറ്റലില് ജോലി എടുക്കാം. ക്ലീനിങ് അല്ല, ആൾക്കാരെ പരിശോധിക്കും.
Oh, you mean doctor?
Yes, man. Guys, ഈ എത്രയേ ഉള്ളൂ നമ്മളെ ഈ വീഡിയോ. ഗൈസ്, ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണം. ഓ മാത്രല്ല, എന്റെ എല്ലാ വീഡിയോ കാണണം, കാണാൻ മാത്രമേ പറയാം. അപ്പൊ നമ്മള് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ. എടാ, നീ പോയത് പോയാ നിനക്ക് മാന്തിട്ടൂടാ, പറയുന്ന കേക്കടാ.